പി ഡി പിയെയും ജമാഅത്തെ ഇസ്ലാമിയെയും താരതമ്യം ചെയ്യേണ്ടതില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. തീവ്രവാദത്തിന് അങ്ങേയറ്റം പോയ കാലം പി ഡി പിക്കുണ്ടായിരുന്നു. ആ പി ഡി പി ഇപ്പോൾ നിലവിലില്ല. ജമാഅത്തെ ഇസ്ലാമി എല്ലാ കാലത്തും തീവ്ര മതവാദം പറഞ്ഞ പ്രസ്ഥാനമാണെന്നും ബിനോയ് വിശ്വം മീഡിയ വണ്ണോട് പറഞ്ഞു.
എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഇടതുമുന്നണിയിലെ എല്ലാ ഘടകകക്ഷി നേതാക്കളുമുണ്ട്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നമ്മോട് കൂടി ചേരുകയാണ്. ഇപ്പോൾ ഈ സജീവ രാഷ്ട്രീയ ചർച്ചയായിരിക്കുന്ന നിലമ്പൂരിൽ വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട പിന്തുണയാണ്. ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞത് വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ നൽകുമ്പോൾ അവർ തീവ്രവാദ പ്രസ്ഥാനവും അല്ലാത്ത സമയത്ത് എൽ ഡി എഫിന് പിന്തുണ നൽകിയ സമയത്ത് നല്ല പാർട്ടിയായി ആയിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ ഒരു തീവ്രവാദ ഇതില്ല എന്നുള്ള നിലപാട് എൽ ഡി എഫിന്റെ നേതാക്കന്മാർ സ്വീകരിച്ചിരുന്നത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്? എങ്ങനെയാണ്
ജമാഅത്തെ ഇസ്ലാമി എല്ലാ കാലത്തും തീവ്ര മതവാദം പറഞ്ഞ പ്രസ്ഥാനമാണ്. എല്ലാ കാലത്തും ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ രാഷ്ട്രീയത്തെയും ആശയത്തെയും ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയാണോ ആർ എസ് എസ് ഹിന്ദു രാഷ്ട്രവാദം മുന്നോട്ട് വെക്കുന്നത്, അതുപോലെ തന്നെ ഇസ്ലാം രാഷ്ട്രവാദം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആർ എസ് എസിൻ്റെ മുസ്ലിം പതിപ്പായിരിക്കാം ജമാഅത്തെ ഇസ്ലാമി. അങ്ങനെ തന്നെ കാണാൻ പറ്റും.
ഈ അവർ നേരത്തെ പിന്തുണച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിന് ഏതെങ്കിലും തരത്തിൽ വസ്തുതയുണ്ട് അങ്ങനെ എന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, ഇല്ല, ഇല്ല.
അതുപോലെ തന്നെ P D P P D പിയോട് നേരത്തെയുള്ള സമീപനത്തിൽ ഇടതുമുന്നണി മാറ്റം വരുത്തിയിട്ടുണ്ട്, അത് നേരത്തെയുള്ള നിലപാടിൽ വ്യത്യസ്തമുണ്ട് എന്ന് എന്ന് എന്നൊരു വിമർശനം.
നേരത്തെ നേരത്തെയുള്ള ആ നിലപാടുമായിട്ടുള്ള പി ഡി പി ഒന്നുമില്ലല്ലോ. തീവ്രവാദത്തിൻ്റെ അങ്ങേയറ്റം വരെ പോയൊരു പി ഡി പി ഉണ്ടായിരുന്നു. ഇന്ന് ആ പി ഡി പി ഇല്ല. എല്ലാ തരത്തിലും ആ പി ഡി പി ഇന്നില്ല. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെയും പി ഡി പിയെയും തമ്മിൽ ഒരു താരതമ്യത്തിൻ്റെ ആവശ്യമില്ല.
അതുപോലെ തന്നെ രാജ്ഭവനിലെ ഭാരതാംബയുമായി ബന്ധപ്പെട്ട വിവാദം, ആ വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു പിന്തുണ പൂർണ്ണതോതിൽ സി പി ഐക്ക് കിട്ടിയില്ല എന്ന് തോന്നുന്നുണ്ടോ?
അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പേര് സി പി ഐ എം എന്നാണ്. ആ പാർട്ടിയുടെ പൂർണ്ണമായ പിന്തുണ ഈ കാര്യത്തിൽ സി പി ഐക്ക് എന്നും കിട്ടിയിട്ടുണ്ട്, നാളെയും കിട്ടും.
ഒരു
ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് ഒരിക്കലും സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള സഖാവ് പിണറായി വിജയൻ ഉണ്ടാകാൻ പോകുന്നില്ല, ഉണ്ടാവുകയില്ല, ഉണ്ടായിട്ടുമില്ല.
ആരിഫ് മുഹമ്മദ് ഖാൻ കടുത്ത ഭാഷയിൽ മുഖ്യമന്ത്രി വിമർശിക്കുമായിരുന്നു. പക്ഷേ രാജേന്ദ്ര അർലേക്കറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു വിമർശന സ്വഭാവം മുഖ്യമന്ത്രിയിൽ നിന്ന് കാണുന്നില്ല.
ഒരു ഗവൺമെൻറ് എല്ലാ കാലത്തും ആഗ്രഹിക്കുന്നത് രാജ്ഭവനുമായിട്ട് നല്ല ബന്ധമാണ്. ആ ബന്ധത്തിൻ്റെ പരിഗണനത്തെ ആശ്രയിച്ചിരിക്കുന്നു. എവിടെ വരെ ഗവർണർ അദ്ദേഹത്തിൻ്റെ ഭരണഘടനാ പദവിയെ മാനിച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളെ പുറത്തു വെച്ചുകൊണ്ടും എങ്ങനെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ നടപടികളുമായിട്ട് ബന്ധപ്പെട്ടു പോകാൻ തയ്യാറാകുന്നു, അത്രയും കാലം മുഴുവൻ സഹകരണം വേണം, അതാണ് ശരി. പക്ഷേ the moment, ആ നിമിഷത്തിൽ ഗവർണർ എപ്പോഴാണോ സ്വയം സ്ഥാപിതമായിട്ട് രാഷ്ട്രീയം കളിക്കാൻ വരുന്നത് അവിടെ വെച്ചത് തീരുകയും ചെയ്യും, അത്രയേ ഉള്ളൂ.
അതേപോലെ തന്നെ ഒരു കാര്യം കൂടി, ഈ ഈ മണ്ഡലത്തിൽ ഒരുപാട് പ്രചരണ വിഷയങ്ങൾ, ഈ മലപ്പുറവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ മുഖ്യമന്ത്രി അതുപോലെ തന്നെ വേ വിജയരാഘവനൊക്കെ നേരത്തെ പറഞ്ഞു എന്ന് പറയപ്പെടുന്ന പരാമർശം വലിയ രീതിയിൽ നിലമ്പൂരിൽ യു ഡി എഫ് ചർച്ചയാക്കുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് സി പി ഐ കാണുന്നത്?
അത് യു ഡി എഫിൻ്റെ രാഷ്ട്രീയ ഗതികേടാ. ഈ മലപ്പുറം ജില്ലയിൽ നിന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയതാരാ? ആരാ? ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്.
സർക്കാർ
സി പി ഐയും സി പി എമ്മും അടങ്ങുന്ന അറുപത്തേഴിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് മലപ്പുറം ജില്ല ഉണ്ടാക്കിയത്. ആ ജില്ലയോട് ഞങ്ങളുടെ ബന്ധം പൊക്കിൾക്കൊടി ബന്ധമാണ്.
എന്തായാലും പ്രചരണത്തിൽ അദ്ദേഹം സജീവമാണ്. ഇനി ഒരുപാട് പരിപാടികൾ അദ്ദേഹം ആ മണ്ഡലത്തിൽ പങ്കെടുക്കുകയും ചെയ്തു.